പുതിയൊരു ഐറ്റം മട്ക ഡിസ മട്ക സാരികൾ അല്ലേ?
റൈറ്റ്. അതെ അതെ, ബോഡി ഫുൾ
സാധാരണ നമ്മള് കുറഞ്ഞു കുറഞ്ഞു പോകുമ്പോ അതിന്റെ വർക്ക് കുറയാ ചെയ്യാ.
കുറയും.
ഇതിപ്പോ കണ്ട നമ്മള് വർക്ക് പൈസ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വർക്ക് കൂടിക്കൊണ്ടിരിക്കുക.
ഇത് നോക്കിയോ, വർക്ക് കൂടി കൂടി കൂടി.
രസമൊക്കെ
ഒരു പാർട്ടിക്ക് പോകുമ്പോഴും ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ കൊടുക്കാനായാലും പറ്റിയ
സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. നോക്കി ബോട്ടിക് അതന്നെ ഞാൻ പറയുന്നത്, അത് സോഫ്റ്റിലല്ലേ?
ടസറിൽ ബോട്ടിക് പ്രിന്റ് വരുന്ന പോലെയാണ് ഇതിൽ സോഫ്റ്റിൽ കൊടുത്തേക്കുന്നത്. സോഫ്റ്റിൽ ആ
ബോട്ടിക് പ്രിന്റിന്റെ അതേ സെയിം സാധനം. അത് വേണ്ട, നല്ല സോഫ്റ്റില് എന്ത്
ഇറക്കുമ്പോൾ അതിനനുസരിച്ച് എല്ലാ കളറും കാണാം.
ഇറക്കണം. അതന്നെ സത്യം പറഞ്ഞാൽ അതാണ് നമുക്ക് കാണിക്കുമ്പോ ഇതേപോലെ കാണിക്കണം എന്ന് അറിയില്ല. അതാണ് മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണാം.
സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
കാരണം എല്ലാ സാരികളും നല്ല ഒന്നിനൊന്നും മെച്ചെന്ന് പറയില്ലേ, അതേപോലത്തെ സാരികളാണ്.
മെച്ചം. അതെ.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully യിൽ നമ്മുടെ അരുൺ ടെക്സിലേക്ക് വന്നേക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ തന്നെ നല്ല കിടിലോ കിടിലം വീഡിയോയും അതുപോലെ നല്ല സപ്പോർട്ടായിരുന്നു ഇവിടെ. അപ്പൊ അതേപോലെ ഇന്നും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നല്ലൊരു അടിപൊളി ക്രിസ്മസ് ഓഫറും ഈ പ്രാവശ്യത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ Kuthampully യിൽ തന്നെ നമ്മുടെ കിണർ സ്റ്റോപ്പിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്. ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓടിക്കുള്ള വഴി കിട്ടും. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെ നമുക്ക് ഉള്ളിലേ പോയിട്ടുള്ള അടിപൊളി കളക്ഷൻസ്, അത് ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. വാ ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇപ്രാവശ്യം കുറെ വെറൈറ്റീസുകൾ കൊണ്ടുവന്നുണ്ട് അല്ലേ?
പുതിയ വെറൈറ്റീസ്. അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നല്ലൊരു കിടിലൻ വെറൈറ്റികൾ അത് കണ്ട പോലെ തന്നെ ഇപ്രാവശ്യം നല്ല കിടിലോ കിടില മഡ്കാ സിൽക്ക് ഒരു വെറൈറ്റി ആയിട്ടാണല്ലോ.
പുതിയ മോഡൽ മട്ക സിൽക്ക്. മട്ക സിൽക്ക് ഇതാ ചേച്ചിമാർക്ക് ഉടുപ്പിച്ച് നിർത്തിയിട്ടുണ്ട് ഡെമോ ആയിട്ട്.
ആ ചെസ്റ്റ് നോക്കിയിട്ട് ഡെമോ കണ്ടാൽ മതി, കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും.
saree നമ്മൾ ഓപ്പൺ ചെയ്ത്
എല്ലാം നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് അല്ലേ?
പാറ്റേൺസ് ആണ്.
ഓക്കെ. അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ആയിട്ട് കൊണ്ടുവന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലേ നമുക്ക് നമ്മളിപ്പോ വന്നിട്ടുള്ള നേരെ പൊട്ടിച്ച് നേരെ വീഡിയോ എടുക്കുന്നു.
സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാം. വിലയിട്ടിട്ട് അങ്ങനെ കൊടുക്കാം. ഇത് ഇത്തിരി കുറഞ്ഞ റേറ്റാണ്, ആയിരത്തി നാനൂറ്.
എന്നിട്ട് അതിന് റേറ്റ് കുറഞ്ഞു, അത്ര വരുന്നുള്ളൂ. പക്ഷെ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലോ ഇത്.
ആ
ആഹാ, ഇതും അതേപോലെ നല്ലൊരു ജോമെട്രിക് ഡിസൈൻസ് വരുന്നത് കേട്ടാ.
ബോഡി ഫുൾ ഒരു സൈഡ് ബോർഡർ വലുതായിരിക്കും, വലിയൊരു ബോർഡർ, നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ.
വലിയൊരു ബോർഡർ. ആ പക്ഷെ നല്ലൊരു സ്റ്റാൻഡേർഡ് ബോർഡർ കൊടുത്താണല്ലേ അത്.
അതെ,
എന്ത് രസാ നോക്കിയേ, റോസ് ഗോൾഡിൽ ചെയ്തല്ലേ ചേട്ടാ?
റോസ് ഗോൾഡ്. അതെ അതെ,
ഈ കോപ്പറിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റോസ് ഗോൾഡില് നല്ല ഡിസൈൻ, നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ.
മുന്താണിയായിട്ട് വരുന്നത് ചെറിയൊരു മുന്താണിയാണ്, സിമ്പിളായിട്ട് മുന്താണി.
മുന്താണി സിമ്പിൾ ആയിട്ട് മുന്താണി അല്ലേ, ലൈൻസ് ബോർഡിൽ നല്ല രീതിയിൽ.
അതെ,
പക്ഷെ വർക്ക് ഫുള്ളും ഈ ഒരു ബോഡി തന്നെ കേട്ടോ, നല്ല സ്റ്റൈലാണ്.
ബ്ലൗസ് അതേപോലെ ഫുൾ ഇതിൽ തന്നെ വരുന്നത്.
ആഹാ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ഹെവി ആയിട്ട് കൊടുത്താണ് ഡിസൈൻസ് ഒക്കെ.
ഹെവി
ഈ ഒരു ഓവർ ബോഡി കാണാൻ കേട്ടോ അതിന്റെ ലുക്ക് അല്ലേ, എന്ത് രസം കാണാൻ, നല്ല സ്റ്റൈലുണ്ട്.
ലുക്ക്, ബോഡി പ്രിന്റാണ് അതിൻ്റെ ലുക്ക് വരുന്നത് തന്നെ.
ആയിരത്തി നാനൂറ് രൂപ വരുന്നുള്ളൂ അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച്, അതിൻ്റെ ആ ആയിരത്തി
ജസ്റ്റ് ആയിരത്തി നാനൂറ് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലേക്ക് ഒക്കെ നിങ്ങൾക്ക് എടുക്കാം.
അതിൻ്റെ കളർ ചേഞ്ച് ആണ്
ഇതിൽ നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം റോസ് ഗോൾഡാ വന്നാണല്ലേ?
റോസ്. അതെ അതെ,
ഓക്കെ, നിങ്ങൾ കോപ്പറിൽ കണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി റോസ് ഗോൾഡിൽ ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു saree എടുക്കാം.
സംതിങ്ങിന് കിട്ടും.
അപ്പൊ എല്ലാ എല്ലാ ബഡ്ജറ്റിലും എടുക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്.
ഇതൊക്കെ എടുക്കണക്ക് ഇറക്കിയിട്ടുണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇത് ആ റേഞ്ചിൽ വരുന്ന വേറൊരു ഡിസൈനാണ്.
ആഹാ, നിങ്ങൾ ആരും പേടിക്കണ്ട, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഏട്ടൻ.
അതെ,
അതേപോലെ നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിക്കുള്ള ആ ഐറ്റം വന്നിട്ടുണ്ട്.
ക്വാളിറ്റികൾ അതും കൂടുന്നുണ്ട്.
ഇതിലും അതേപോലെ നല്ല വലിയൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്.
ബോർഡർ
നല്ല സ്റ്റൈൽ ഒക്കെ റോസ് ഗോൾഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വർക്ക് എടുത്ത് പറഞ്ഞിട്ടാ അതുപോലെ സോഫ്റ്റ് ആണല്ലേ, എന്ത് സോഫ്റ്റാ, നല്ല ടൈപ്പ് ക്വാളിറ്റി ആട്ടത്.
നല്ല തുണി അതേപോലെ നല്ല സോഫ്റ്റാണ്, ഒതുങ്ങി നിന്നോളും.
ആഹാ, എന്താണ് ഈ സിമ്പിൾ ആയിട്ട് കൊടുത്തല്ലേ?
മുന്താണി സിമ്പിൾ. മുന്താണി ഇപ്പൊ ആരും നോക്കുന്നില്ല. പ്ലേറ്റ് എടുത്ത് ബാക്കിൽ പോയി കഴിഞ്ഞാൽ ആരും കാണില്ല. Body all over body
full body അല്ല, ഇത് ഫുള്ള് നിറഞ്ഞു പിന്നെ ആ ബാധിക്കുന്ന ഓട്ടം പോലെ അതേപോലെ നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കണേ.
അത് നോക്കാനില്ലല്ലോ.
അതേപോലെ ബ്ലൗസ് പീസും കാണിച്ചു തരാം.
ബ്ലൗസ്
ആഹാ ഹാ, ഇത് വരുന്നല്ലേ ബ്ലൗസ് നല്ല രീതിയിൽ ചെറിയ വർക്കായിട്ട് ഫുള്ള് ചെയ്താണല്ലേ?
ചെറിയൊരു വർക്കായിട്ട് വരും, ചെറിയ വർക്ക്.
നല്ല സെൽഫ് വർക്ക് പോലെ ചെയ്താണ്.
അതെ അതെ.
നല്ല രസമായിട്ടുണ്ട് കാണാൻ. ഇത് റേറ്റ് നമുക്ക് ആയിരത്തി നാനൂറ് സെയിം റേറ്റിൽ വരുന്നുള്ളൂ അല്ലേ?
ആയിരത്തി നാനൂറ് സെയിം റേറ്റ്, സെയിം റേറ്റിൽ തന്നെ വരുന്നത്.
ജസ്റ്റ് ആയിരത്തി നാനൂറ് വരുന്നുള്ളൂ. നൂറ്റി നാൽപ്പത് ഏകദേശം ഇരുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് നിങ്ങൾക്ക് ഈ saree കിട്ടും. അതിൽ നോക്കി ഓരോ നല്ല അടിപൊളി കളേഴ്സ്, എല്ലാത്തിലും നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സുകൾ ഫുൾ ഇറക്കിയിട്ടുണ്ട്.
ഒരു
ആർക്കും മിസ്സാവില്ല ഇപ്രാവശ്യം കേട്ടാ.
അതെ,
നേരത്തെ നമ്മൾ ലൈറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ ഇതിലൊക്കെ നല്ല അടിപൊളി ഡാർക്ക് കളേഴ്സ്, എന്ത് രസം കാണാനായിട്ട്.
നല്ല ഡാർക്ക് കളറിൽ നല്ല അതേ പ്രിന്റ് പ്രിന്റ് വരുന്നത്.
ഇതിൽ ഏത് saree വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ, എല്ലാം നിർത്തി കാണിച്ചാലും വീഡിയോ കോൾ ചെയ്യുക. അപ്പൊ തന്നെ വിളിക്കാട്ടാ, മിസ്സാക്കണ്ട. ആർക്കും വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട്.
അതെ അതെ,
നല്ല നല്ല സാരികൾ. എന്തായാലും വേറെ പാറ്റേൺ അല്ലേ,
വേറെ പാറ്റേൺ.
ഒരുപാട് പാറ്റേൺസ് ഇറക്കണം നോക്കി. ആഹാ, ഇതിൽ നോക്കി നല്ലൊരു അടിപൊളി ഫ്ലവർ, ശരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ അല്ലേ, നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
നല്ല ഫ്ലവർ ആയിരിക്കും ഉടുത്ത് കാണുമ്പോൾ. അതെ
പക്ഷെ ഓവർ പ്രൊജക്ഷൻ അല്ല, പക്ഷെ കാണാൻ നല്ല സ്റ്റാൻഡേർഡാ.
അതെ, ഉടുത്ത് വരുമ്പോൾ കാണാൻ നല്ല സ്റ്റൈലായിരിക്കും.
എന്ത് രസം. അതേപോലെ അതിന്റെ ബോർഡർ കണ്ടാ, ഇതിനാണ് കാശ് തരുന്നത്.
നല്ല ഹെവി ബോർഡർ ആയിരിക്കും. നല്ല
പക്ഷെ ഈ ഒരു വർക്ക് വന്നിട്ട് താഴേക്ക് ഈ ഒരു റോസ് ഗോൾഡിന്റെ വർക്ക് വരുമ്പോഴേ ബോർഡർ രസമായിക്കോട്ടെ കാണാൻ.
ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും.
നിങ്ങൾ എന്തായാലും എല്ലാവരും ചോദിക്കുന്നത് എവിടെ നിർത്തിയെന്ന്, മറക്കാണ്ട് പറഞ്ഞോളൂ Arun Tex എന്നുള്ളത്.
അതെ അതെ,
പിന്നെ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്ത് കൊടുത്താൽ
കാരണം ഒരുപാട് പേർക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആയിരിക്കും. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം.
ബ്ലൗസ് പീസ്. അതെ,
ഓക്കെ, മാക്സിമം അതാ നല്ല അടിപൊളി രീതിയിൽ അതിന്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെ വരണേ.
ഇതാണ് നല്ല നല്ല ബ്ലൗസ് ആയിരിക്കും.
ഒക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് പ്രാവശ്യം വന്നാണ്. നമ്മൾ കാണിച്ചത് മാത്രമേ കാണിച്ചുകൊണ്ടിരിക്കുകയല്ല, റിപ്പീറ്റേഷൻ ഇല്ലാണ്ട് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്.
അതെ അതെ.
ആഹാ, ഇത് നോക്കിയേ, ഇത് അതേപോലെ ഒരു ആഹാ നോക്കി എന്ത് ലുക്കാ നോക്കി.
ഇതാ നമ്മുടെ ടസറിൽ ബോട്ടിക് പ്രിന്റ് വരുന്ന പോലെയാണ് ഇതിൽ സോഫ്റ്റിൽ കൊടുത്തേക്കുന്നത്.
ബോട്ടിക് അതന്നെ ഞാൻ പറയുന്നത്, അത് സോഫ്റ്റിലല്ലേ, ബോട്ടിക് പ്രിന്റിന്റെ അതേ സെയിം സാധനം.
സോഫ്റ്റിൽ ആ
അത് വേണ്ട, നല്ല സോഫ്റ്റില് എന്ത് രസം കാണാനായിട്ട്. അതിന്റെ ആ ബോർഡർ കൂടെ എടുത്താൽ നല്ല സ്റ്റൈലല്ലേ, എന്ത് ഭംഗിയാണ്.
നല്ല സ്റ്റൈലായി.
നമ്മ നേരത്തെ വലിയ വീതി കൂടിയ ബോർഡർ ആണെങ്കിൽ അപ്പൊ അത് വേണ്ട, സെയിം മീഡിയം സൈസ്, രണ്ട് സൈഡിലും ഒരേ മീഡിയം സൈസിലാണ് വന്നതാണ്.
ആ ഇതിൽ കുറച്ച് മീഡിയം സൈസിൽ ഉണ്ട്. മീഡിയം സൈസിൽ
പക്ഷെ ബത്തിക്ക് വന്നപ്പോ എന്ത് ലുക്കായി കാണാനായിട്ട്.
ലുക്കായി.
ബ്ലൗസ് പീസും ആഹാ ബ്ലൗസ് പീസും മോശമാക്കിയിട്ടില്ലല്ലേ,
ബ്ലൗസ് ഇപ്പോൾ എല്ലാവരും വർക്കോടും കൂടി തന്നെ വരുന്നത് ഇപ്പോൾ.
നല്ല നല്ല ഹെവി വർക്കായിട്ട് ചെയ്തതാണ്, സ്റ്റൈലായിട്ട്. ജസ്റ്റ് ഇതും ആ റേഞ്ചിൽ വരുള്ളൂട്ടാ.
ആ റേഞ്ച്, അതേ റേഞ്ച് റേഞ്ച്
ആയിരത്തി നാനൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ആയിരത്തി ഇരുന്നൂറ് സംതിങ്ങില്. ജസ്റ്റ് ഇതിന്റെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം. അത് കളർ വേണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഗ്രീനിൽ വരുന്നുണ്ട്.
നല്ല കളർ.
ഇതും അതേപോലെ ഇത്തിരി ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സ്, മൂന്ന് കളേഴ്സ് വരുന്നത്. അപ്പൊ തന്നെ വിളിച്ചോ, ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിന് ഈ saree കിട്ടും. അതിലടുത്ത ഒരു അടിപൊളി കളർ കൂടി വന്നേക്കണു. ഓക്കെ, അടുത്തൊരു വെറൈറ്റി, ഒക്കെ വെറൈറ്റി തന്നെയാ. അതിൽ നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്
പുതിയ ആ പുതിയ മോഡൽ മാത്രമേ കാണിക്കുള്ളൂ. കാണിച്ച സാധനം ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല.
ജസ്റ്റ് ഇത് നിങ്ങളെ നിങ്ങളെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
അതെ,
നമ്മുടെ ഈ ഒരു തമിഴ് വീഡിയോസ് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു saree. അത്രയും വെറൈറ്റീസ് കളക്ഷൻസാ കാണിച്ചിട്ടില്ല.
കാണിച്ച സാധനം കാണിച്ചിട്ടില്ല.
ഒക്കെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. ഓക്കെ, അതായതാണ് അതിന്റെ മുന്നാ മുന്നാലിൽ സിമ്പിൾ ആയിട്ട് വരുന്നത് കേട്ടോ, ആ സ്ട്രൈപ്പ് ടൈപ്പിൽ.
സിമ്പിളായിട്ട്
പക്ഷെ ഓവറോൾ ബോഡി തന്നെയാണ് അതിന്റെ ഫുൾ ലുക്ക്.
ഫുൾ ലുക്കും ബോർഡറും അതേപോലെ നല്ല ഹെവി ബോർഡർ ആയിരിക്കും.
അതേപോലെ നേരത്തെ പോലെ നമ്മുടെ ബോർഡർ നല്ല ഹെവി ആയിട്ട് കൊടുത്താണ്, നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
പിന്നെ ബ്ലൗസ് ആണെങ്കിൽ
ആ ജസ്റ്റ് ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
ഇതാണ് വരിക.
ആ ഹാ ഹാ ഓ ഇതിങ്ങനെ വരുന്നല്ലേ.
അങ്ങനെ വരും, നല്ല സ്റ്റൈലായിരിക്കും.
പക്ഷെ ഇതും നല്ല സ്റ്റൈലായിട്ട് ബ്ലൗസൊക്കെ ഒട്ടും ഒരു കുറവില്ല കേട്ടോ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ. ഇതിനും കളർ ചേഞ്ചസ് ഉണ്ട്. ജസ്റ്റ് ഇത് ഓരോന്നിനും കേട്ടോ നല്ല നല്ല കളേഴ്സ് ഇറക്കിയാണ്, അടിപൊളി കളേഴ്സ്.
കളേഴ്സ്
ജസ്റ്റ് നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ ചോദിച്ചോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സിൽ ഇറക്കിയാണത്. ജസ്റ്റ് ആയിരത്തി നാനൂറ് വരുന്നുള്ളൂ. വിത്ത് ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു സാരികൾ ഇപ്പൊ സ്വന്തമാക്കാം. വേഗം നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
ഇതാ ആയിരത്തി മുന്നൂറ്റി അറുപത് കുറഞ്ഞു
ഒന്നുകൂടിയും കുറഞ്ഞിട്ട്. പക്ഷെ ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്തോറും വർക്ക് കൂടി കൂടി വരാണല്ലോ ഇതിന്റെ.
കൂടി കൂടി വരാണ്. ഓൾ ഓവർ ബോഡി ഫുൾ
സാധാരണ നമ്മള് കുറഞ്ഞു കുറഞ്ഞു പോകുമ്പോ അതിന്റെ വർക്ക് കുറയാ ചെയ്യാ.
കുറയും.
ഇതിപ്പോ കണ്ട നമ്മള് വർക്ക് പൈസ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വർക്ക് കൂടിക്കൊണ്ടിരിക്കുക.
ഇത് നോക്കിയോ, വർക്ക് കൂടി കൂടി കൂടി.
എന്ത് ലുക്കാ നോക്കിയേ. പക്ഷെ നല്ല ഫിനിഷിങ്.
അതിൻ്റെ ബോർഡറും
സത്യം പറഞ്ഞാൽ നമുക്ക് ലൈവായിട്ടൊരു ഫോട്ടോ എടുത്ത് വെച്ച പോലെ അല്ലേ, അത്രയും ഫിനിഷിങ്.
ഉറപ്പായിട്ടും നേരിൽ കാണുന്ന പോലെ ഉണ്ടാവും ആ ഫ്ലവറുകളൊക്കെ.
പക്ഷെ ഇതിന്റെ ബോർഡർ നന്നായിട്ട് കേട്ടോ, നല്ല ഹെവി ബോർഡർ ആയി, രണ്ട് ബോർഡർ ആയിട്ട് ചെയ്താണ് അല്ലേ, നല്ല പ്രിന്റ് ലൈൻസ് പോലെ.
ബോർഡർ നോക്കിയോ, ഹെവി ബോർഡർ ആയിരിക്കും. ആ ഒന്ന് പ്ലെയിൻ ബോർഡറും ഇതൊന്ന് ജക്കാർഡ് ബോർഡറും. അതിൻ്റെ ബ്ലൗസ് ആണെങ്കിൽ തിരിച്ചിടാം, മുന്താണി കാണിച്ചു.
തിരിച്ചിട്ട് നമുക്ക് മുന്താണി ഭാഗം കാണിച്ചു തരാം അതിന്റെ. ആഹാ നോക്കിയേ, മുന്താണി സിമ്പിൾ ആയിട്ട് സ്റ്റൈപ്പ്.
മുന്താണി കുറച്ചും കൂടി ആ വലുതാക്കി ചെയ്തേക്കണം, നോക്കണ്ട.
പക്ഷെ മുന്താണിക്കൊന്നും ആരും നോക്കാൻ സാധ്യതയില്ല ഇതിന്റെ ഈ ഒരു ഫിനിഷിങ് കണ്ടിട്ട്.
അതെ, ബ്ലൗസ് നോക്കി നോക്കി, അതിനെക്കാട്ടും നല്ല ഹെവി ബ്ലൗസ് ആയിരിക്കും.
ആഹാ ഓക്കെ, എന്ത് രസമാന്നൊക്കെ കാണാനായിട്ട്.
നല്ല വർക്കുണ്ട്, അത് വർക്കാണ് വർക്കാണ്.
ഫുൾ വർക്കായിട്ട് ചെയ്താണ് അല്ലേ. അടിപൊളിയായിട്ട് ഇപ്രാവശ്യം വന്ന കളക്ഷൻ ഒന്നും മോശമില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി അല്ലേ വരുന്നുള്ളത്?
ആയിരത്തി മുന്നൂറ്റി.
പിന്നെ ആയിരത്തി മുന്നൂറ്റി വരുന്നുള്ളൂ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കും.
കളർ ചേഞ്ച്, ഇതിനും കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടാ. എല്ലാ സാരികൾക്കും നല്ല അടിപൊളി കളേഴ്സിൽ കേട്ടാ. എന്ത് രസം ഓരോ ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ എല്ലാ കളേഴ്സും കാണിച്ചു തരാം.
അതെ അതെ,
നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ. ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിന് ഈ saree നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും. ഇതിന് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും കുറയും, ആയിരത്തി ഇരുന്നൂറ്റി താഴെയാവും.
ഡിസ്കൗണ്ട് കുറയും. വീണ്ടും വീണ്ടും ആയിരത്തി നൂറ്റി സംതിങ് ഒക്കെ വരില്ല, അത്ര വരും.
നൂറ്റി ആ അത്രേ വരുന്നുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിനുള്ള നല്ല സാരികള് ഒക്കെ. ഒറ്റ saree മോശം പറയാനില്ല, അടിപൊളി പ്രാവശ്യം എന്തായാലും കണ്ടാ നമ്മള് വീഡിയോ ചെയ്യുമ്പോ എന്തായാലും നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ.
മോശം പറയാനില്ല,
ജസ്റ്റ് നിങ്ങൾക്ക് അറിയാലോ പുതിയ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് കാണൊക്കെ ചെയ്യാലോ.
കാണുന്നവർക്ക് തന്നെ കാണുന്നവർക്ക് തന്നെ അറിയാതെ.
ഇതിൽ നോക്കിയേ, അല്ല അതിൽ ശരിക്കും നമുക്ക് അതിന്റെ ഫിനിഷിങ് കണ്ടറിയാം.
അതെ,
ഓരോ ശരീരം കണ്ടാ നല്ല ഫിനിഷിങ്ങാ. അതുപോലെ ബോർഡർ കൊടുത്താൽ നോക്കിയാൽ നല്ല ഹെവി ആയിട്ടുള്ള രീതിയിൽ ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്താണ്.
ബോർഡർ ഒന്നും ബോറാവില്ല, നല്ല ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ഓ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വർക്കിന് ഇത്ര നല്ലൊരു ബോർഡർ കൂടി കിട്ടുമ്പോഴേ എന്ത് ലുക്കാ കാണാൻ. ആഹാ ഓക്കെ, മുന്താണിലും അതേപോലെ സ്റ്റൈപ്പാനോട് നല്ലൊരു ഫാൻസി കുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ, നല്ല സ്റ്റൈൽ.
അതെ അതെ, ബ്ലൗസ് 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 ആ
ആഹാ ഇതിന്റെ ബാക്കിലേക്ക് ഇത് വരുന്നുണ്ടോ ഡിസൈൻസ്? ആഹാ നല്ല രസമായിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നട്ടാ.
ബ്ലൗസ് പീസ് വരുന്നത് തന്നെ പോലെ ബാക്കിലേക്ക് വെക്കാം.
അതെ റാബല്ലേ, ഇത് ബാക്ക് ബാക്കിലേക്ക് വരുന്ന പോർഷൻ ആണെന്നുണ്ട് അല്ലേ, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ആ ബാക്കിലേക്ക് വെക്കണം.
അതിന് പക്ഷേ നോക്കിയാൽ കയ്യിലേക്ക് ഇതിലേക്ക് വരുമ്പോ സിൽവറാ വരുന്നത്.
സിൽവറിലാണ് saree ഉടുക്കുമ്പോൾ അതുകൂടെയും കയ്യിലേക്ക് സിൽവർ ബോർഡറാണ്.
നമ്മൾ മറ്റേതിലുണ്ടെങ്കിൽ സിൽവർ, കയ്യിലേക്ക് സിൽവർ ബോർഡറും വെറൈറ്റി ആയിട്ടാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പൊ ഇതിന് കളർ ചേഞ്ചസ് ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. എല്ലാ ആഹാ നോക്കിയേ, അതാണ് കണ്ടെങ്കിൽ അടിപൊളി കളേഴ്സ്.
നല്ല നല്ല കളറുകളാണ്.
ഇതിന്റെ ബോർഡറൊക്കെ നോക്കിയാ റോസ് ഗോൾഡ് കണ്ടെങ്കിൽ ഗ്രീനിൽ വരുന്നുണ്ട്.
അതെ
അതൊക്കെ നല്ല സ്റ്റൈലായിട്ട് ഓരോ സാരികളും നല്ല അടിപൊളി, ഒന്നിനൊന്നും മെച്ചെന്ന് അറിയില്ല. അതേപോലെ ഈ പിങ്കിൽ കണ്ടെങ്കിൽ അത് ഗ്രീനില് എല്ലാം നല്ല രസമായിട്ടുണ്ടല്ലോ. ബോർഡറിൽ വ്യത്യാസം നോക്കിയാ അതേ ആക്ച്വലി കണ്ടാ.
അതെ അതെ,
ഇത്ര വെറൈറ്റീസ് നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇതൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ഒക്കെ വരുള്ളൂ ഇത്.
അതും നിസ്സാര റേറ്റിന്. ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഈ ഒരു saree സ്വന്തമാക്കാം. ഏറ്റവും നല്ല അടിപൊളി ഡിജിറ്റലൊക്കെ ചെയ്തേക്കണ വർക്കുകൾ മറക്കണ്ട. ഇപ്പൊ തന്നെ ഓൺലൈനിൽ സോറി ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചോട്ടാ. ഇതാ വേറെ നല്ലൊരു പാറ്റേൺ. ഇവിടെ വലിയൊരു ഡിസൈൻസ് അല്ലേ കൊടുത്താണ്, നല്ല വലിയൊരു ഡിസൈൻസ് കൊടുത്താണ്.
ഡിസൈൻ ഡിസൈൻ ആയിട്ട്. അതെ,
ബോർഡറിലും അതേപോലെ നല്ല ക്ലാസ്. ഇപ്പൊ നമ്മള് റോസ് ഒക്കെ ഉണ്ടെങ്കിൽ കോപ്പറിൽ നല്ലൊരു കോപ്പറിൽ വന്നാണ്.
കോപ്പർ
ആഹാ, മുന്താണിയിൽ നോക്കിയാൽ ആ സെയിം തന്നെ ലൈൻസ് ടൈപ്പില്. പക്ഷെ ഇത് കോപ്പർ വന്നപ്പോ ഒന്നുകൂടി ലുക്കായി.
ലുക്കായി, കളർ മാച്ചിങ് ആയിട്ട് വരും.
അത് ഈ രണ്ട് കളർ മാച്ചിങ് കണ്ടോ, അടിപൊളി രസമുണ്ട്.
ബ്ലൗസ്
ബ്ലൗസ് ഡബിൾ ഡിസൈൻ വന്നാണ് അല്ലേ, ഒരു യെല്ലോ യെല്ലോഷ് ഇങ്ങനെ ഇതിലൊരു ഇതുണ്ട് കേട്ടാ, ഡബിൾ ഡിസൈനിൽ വന്നാണ്.
ഡബിൾ ഡിസൈൻ പോലെ,
നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ഇത് നമുക്ക് റേറ്റ് സെയിം അല്ലേ കേട്ടോ, സെയിം റേറ്റില് ഒറ്റ റേറ്റില് അഞ്ചാറ് പാറ്റേൺ.
സെയിം റേറ്റ്.
അത് അടിപൊളി കളേഴ്സ് അതിന്റെ കൂടെ നോക്കിയേ, എല്ലാം നല്ല രസമായിട്ടുള്ള കളേഴ്സ്.
കളർ ചേഞ്ച്.
ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് നോക്കി അതിന്റെ ടസൽസ് ഒക്കെ നോക്കി എന്ത് ലുക്കാ നോക്കിയേ. ഒരു ഇപ്പൊ ഈ പറഞ്ഞ ഫംഗ്ഷൻ ടൈമിൽ എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടാ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിനൊക്കെ ഈ saree ഇപ്പൊ കിട്ടാൻ പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല.
അതെ അതെ, കിട്ടുമെന്ന് വെച്ചാൽ എവിടെയും എവിടെയും കിട്ടില്ല.
അതിൽ നല്ല നല്ല കളേഴ്സ് ഒക്കെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഫേവറേറ്റ് കളേഴ്സിൽ ഫുൾ ഇറക്കിയേക്കണ. മിസ്സാക്കണ്ട, ഓൺലൈനിൽ കണ്ടാൽ ഇപ്പൊ തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അതെ,
പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണിച്ചാൽ ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോ.
ഏത് saree വേണമെങ്കിലും. അതെ, ഏത് റേഞ്ചിലാണെങ്കിൽ, ഈ റേഞ്ചല്ല ഏത് റേഞ്ച് വേണമെങ്കിൽ നമുക്ക് വീഡിയോ കോൾ വെച്ചാൽ മതി, കാണിച്ചു തരാം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ
ഇത് ആയിരത്തി വരുള്ളൂ. പക്ഷെ നല്ല ഇപ്പൊ നമ്മൾ കുറെ ലൈറ്റ് കളേഴ്സ് കണ്ടില്ലേ, അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരു ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെ അങ്ങനെയുള്ളവർക്കും ഉണ്ട്.
നല്ല പ്രിന്റും. ആ ഇനിയിപ്പോൾ ഡാർക്ക് കളേഴ്സുകൾ ഉണ്ട്. ഇതാണ് മുന്താണിയായിട്ട് വരുന്നത്,
ആഹാ നോക്കിയാ എല്ലാവരുടെ ഫേവറേറ്റ് ബ്ലൂവില് വിത്ത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് തന്നെ അല്ലേ, അത് നല്ല രസമായിട്ട് മൾട്ടി കളറിൽ നല്ല റോസിന്റെ ചെയ്താണ്.
ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. ആ സൈഡ് ബോർഡർ അതേപോലെ നിങ്ങൾക്ക് വ്യത്യാസമായിരിക്കും, വ്യത്യാസമായിരിക്കും.
ആ ഇതില് ജസ്റ്റ് വെറുതെ ലൈൻസ് പോലെ പോയിട്ടുള്ളൂ അല്ലേ, അതും റെഡ് ആൻഡ് ഗ്രീനില് ചെയ്തേക്കണേ.
ലൈൻസ് പോലെ പോയിട്ടുള്ളൂ. ഗ്രീൻ ബ്ലൗസ്
ആഹാ ബ്ലൗസ് നല്ല അടിപൊളിയല്ലോട്ടാ, നല്ല സ്റ്റൈലുണ്ട് കാണാം.
അടിപൊളി പ്രിന്റ്, ഫുൾ പ്രിന്റ് ആയിട്ട് വരുന്നത്
ഇതിന്റെ കൂടെ ഇടുമ്പോ നല്ല ലുക്കായിരിക്കും.
നല്ല സ്റ്റൈലായിരിക്കും. പിന്നെ ബോഡി ഓൾ ഓവർ ഫുൾ നിങ്ങൾക്ക് തന്നെ വർക്ക് വരും,
ഓൾ ഓവർ ബോഡിയിൽ ഫുൾ ഇങ്ങനെ നല്ലൊരു അടിപൊളി റോസ് ഡിസൈനില്, പക്ഷെ നല്ല സ്റ്റൈലുണ്ട്.
ഫുൾ പ്രിന്റ് വരും.
അതുപോലെ ഇതിന്റെ ക്ലോത്ത് നല്ല സ്റ്റൈൽ അല്ലേ, നല്ല ക്ലോത്ത് ആയിട്ട് നല്ല സ്റ്റൈലുണ്ട്.
ക്ലോത്ത് നല്ല നല്ല ക്ലോത്ത് ആയിരിക്കും.
നമുക്കിത് ആയിരത്തി എഴുന്നൂറ്റി വരുന്നുള്ളൂ അല്ലേ, ആയിരത്തി എഴുന്നൂറ്റി ഡിസ്കൗണ്ട് കഴിയുമ്പോ ആയിരത്തി അഞ്ഞൂറ്റി ആ റേഞ്ചിലേക്കല്ലേ വരുള്ളൂ.
എഴുന്നൂറ്റി വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് അത്രേ വരുള്ളൂ. ഇതിൻ്റെ കളർ ചാർട്ട് ചാർട്ട് കാണിച്ചു.
ഇതിന് കളർ ചേഞ്ച് ഉണ്ട്, എല്ലാത്തിനും കളർ ചേഞ്ച് ഇഷ്ടം പോലെ.
അതെ,
ഇത്ര അധികം കളേഴ്സ് ആയിട്ട് വന്നതാണ്, ഒക്കെ നല്ല അടിപൊളി കളേഴ്സ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം നോക്കി, ഓരോ നല്ല അടിപൊളി. ഇപ്പൊ ലൈറ്റ് കളേഴ്സ് വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്.
ജസ്റ്റ് എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്.
ആഹാ ഞാൻ നോക്കി അടിപൊളി ലാവൻഡർ ഒക്കെ എല്ലാം നല്ല കളേഴ്സ് അടി അടിപൊളി കളേഴ്സ് ഇറക്കിയിട്ടുണ്ട് അല്ലേ.
കളേഴ്സാണ്.
ഇത് എന്തായാലും ഏട്ടാ കുറെ പേര് ചോദിക്കട്ടാ
പിന്നെ ഇറക്കുമ്പോൾ അതിനനുസരിച്ച് എല്ലാ കളറും വേണം.
ഇറക്കണം. അതന്നെ സത്യം പറഞ്ഞാ അതാണ് നമുക്ക് കാണിക്കുമ്പോ ഇതേപോലെ കാണിക്കണം എന്ന് അറിയില്ലേ, അതാണ് ഇതേപോലെ കാണിക്കണം, ഒരാൾക്ക് മിസ്സാവില്ല.
അതാണ് ഏതാ കളർ വേണം
നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം ആ കളേഴ്സ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ആ കളേഴ്സ് എടുത്തോ.
ജസ്റ്റ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ജസ്റ്റ് വെറുതെ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് വരുള്ളൂ അല്ലേ.
മുപ്പത് അത് ഡിസ്കൗണ്ട് വരും, സംതിങ് വരുള്ളൂ. അത് നല്ല ക്വാളിറ്റി, അതിനനുസരിച്ച് നല്ല ക്വാളിറ്റി ഉണ്ടാവും.
അത്രയ്ക്കും മട്കാ സിൽക്കിൽ തന്നെ, മട്കാ സിൽക്കിൽ ഒന്നുകൂടി നമ്മളെ റേറ്റിൽ താഴ്ന്നുള്ളത് അല്ലേ.
കട ക്വാളിറ്റി മട്കാ ക്വാളിറ്റി തന്നെ കുറഞ്ഞ കുറഞ്ഞ ഇത് നല്ല ഡിഫറെൻ്റ് ആയിരിക്കും.
ഇത് നോക്കി അതിൽ തന്നെ ടോട്ടൽ ഡിഫറെന്റ് ആയിട്ട് ഒരു ബോർഡർ, നല്ലൊരു വലിയൊരു ബോർഡർ കൊടുത്ത്.
അതേപോലെ കസവ് ബോർഡർ, ബോർഡർ ഇല്ല, ആ റെഡായിട്ട് പ്രിന്റ് വർക്ക് കൊടുത്ത്
ഇത്ര നേരം നമ്മൾ ബോർഡർ അങ്ങനെ ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വർക്ക്, ഒരു ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈൽ ഉണ്ട് കേട്ടോ കാണാൻ. ഓരോ saree നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ അതൊക്കെ. ആഹാ ഇതിന്റെ മുന്താനെ വന്നപ്പോ നോക്കിയേ, നമ്മൾ ഇത്ര സിമ്പിൾ ആയിട്ട് കണ്ടെങ്കിൽ ഒന്ന് നല്ല ഗ്രാൻഡ് ആയിട്ട് കണ്ടോ, അങ്ങനത്തെയും കുറെ പേര് ചോദിക്കും നല്ല ഗ്രാൻഡ് ആയിട്ട് വേണമെന്ന്.
സിമ്പിളായിട്ട് കണ്ടു. ഇപ്പോൾ കുറച്ച് ഗ്രാൻഡ്. ഗ്രാൻഡ്. അതിൻ്റെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരുന്നത്.
ആഹാ, ബ്ലൗസ് അടിപൊളി കേട്ടാ. ശരിക്കും നമുക്ക് എടുത്ത് പറയാനോണം ഈ ഒരു ഇതൊക്കെ നല്ല ലുക്കായിട്ട് saree കാണാനായിട്ട്.
പറയാം, ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
എല്ലാത്തിനും കളർ ചേഞ്ചസ് ഇറക്കിയിട്ടുണ്ട്. പ്രാവശ്യം നിങ്ങൾ ജസ്റ്റ് കുത്താമ്പുള്ളിക്ക് എന്തായാലും വരുമ്പോ കയറിക്കോ, നിങ്ങൾക്ക് എന്തായാലും മുതലാവും. നോക്കിയേ അടിപൊളി കളക്ഷൻസ് പ്രാവശ്യം വന്നതാണത്. ഇതിൽ നല്ല നല്ല പാറ്റേൺസും അതേപോലെ നല്ല നല്ല കളേഴ്സും. ഒരാൾക്ക് പോലും ഇഷ്ടാവാണ്ട് പോവില്ല. ഇപ്പൊ തന്നെ വിളിച്ചോ, സ്ക്രീൻഷോട്ട് എടുത്തോ.
അതെ,
ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറ് സംതിങ് ആ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ കിട്ടണല്ലോ നിങ്ങക്ക്.
ഡിസ്കൗണ്ട്. അതെ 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 ഫുൾ പ്രിന്റ് ആയിട്ട് വരുന്ന ഐറ്റംസിലാണ്.
ആഹാ, നല്ല ഫുള്ള് നല്ല അടിപൊളി ഡിസൈൻസ് അല്ലേ?
അതിൻ്റെ ആ ബോർഡർ ആണെങ്കിലും ത്രെഡിൽ തന്നെയാണ്, ബോർഡർ വീവിങ്ങിൽ തന്നെ വരുന്നതാണ്, വീവിങ്ങിൽ വരുന്നത്.
ആ, വീവിങ്ങിൽ വരുന്നല്ലേ? ഓക്കെ കേട്ടോ, ഫുള്ള് നല്ല വീവിങ്ങിൽ വരുന്ന കേട്ടാ. നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ ഇത്.
അതിൻ്റെ റേറ്റും അതേപോലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പതിനഞ്ച് ശതമാനം കൊടുത്തൂടെ?
അതൊന്നും നമ്മുടെ ഡിസ്കൗണ്ട് പറയണ്ടല്ലോ, പതിനഞ്ച് ശതമാനം. അതെ, അതിൻ്റെ മുന്താണി മുന്താണി ഒന്ന് കാണിച്ചു കൊടുത്തത്.
അതന്നെ. അപ്പൊ നമുക്ക് പതിനഞ്ച് ഓക്കെ, മുന്താണി നമ്മൾ കാണിച്ചില്ലേ, മറന്നുപോയി.
മുന്താണി അതേപോലെ നല്ല ഹെവി മുന്താണി തന്നെയായിരിക്കും, ത്രെഡിൽ തന്നെയാണ്. ആ ബോർഡർ എങ്ങനെ വരുന്നത് അതേപോലെ ത്രെഡിൽ തന്നെയാണ്.
സെയിം തന്നെയല്ലേ?
സെയിം
പക്ഷെ സെന്ററിലേക്ക് ഒരു ഒരു ഖാദി പോലെ ഡിസൈൻസ് ഉണ്ടല്ലേ, ലൈൻസ് പോലെ.
ആ കാര്യം ത്രെഡ് തന്നെയാണ്, ലൈൻസ് പോലെ
പക്ഷെ നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്. അതുപോലെ അടിപൊളി നല്ലൊരു അടിപൊളി കുഞ്ചലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കുഞ്ചലായിട്ടുണ്ടാവും. ബ്ലൗസ് കാണിച്ചു കൊടുത്തേക്കാം. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ആഹാ, വെറൈറ്റി ആയിട്ടുണ്ടല്ലേ?
ഇങ്ങനെ വരും ബ്ലൗസ് വരുന്നത്.
ഇതാണ് ബ്ലൗസ് വരുന്നല്ലേ? എന്ത് സ്റ്റൈലാ നോക്കിയേ,
നല്ല ലുക്കായിരിക്കും കൊടുക്കുമ്പോൾ, നല്ല സ്മൂത്ത് ആയി തുണി, അതേപോലെ നല്ല തുണിയാണ്, നല്ല സ്മൂത്ത് തുണിയായിരിക്കും.
നല്ല സ്മൂത്ത് തുണിയല്ലേ? എന്ത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടാ. ഒരു പുതിയൊരു ഐറ്റം മട്ക ഡിസ മട്ക സാരികൾ അല്ലേ?
റൈറ്റ്. അതെ അതെ, അതിൻ്റെ കളർ ചാർട്ട് കളർ ചേഞ്ച് ഇതാ കാണിച്ചു തരാം നമുക്ക്.
നല്ല സ്റ്റൈലായിട്ട്. ഇതിന് നമുക്ക് കളർ ചേഞ്ച് കൊടുത്തൂടെ?
എന്തിന്
ആഹാ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കേട്ടാ ഒരുപാട് കളക്ഷൻസ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അതിൽ ഏത് കളർ വേണമെങ്കിൽ നോക്കിയോ, ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ഒക്കെ നല്ല ലൈറ്റ് കളേഴ്സ് എല്ലാം കൊണ്ടുവന്നിട്ടാ.
കളേഴ്സാണ്. Light light colours. Christmas, അതെ, ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും അഡ്വാൻസ്.
അടിപൊളി ലൈറ്റ് കളേഴ്സ് എല്ലാവർക്കും.
അതെ,
അപ്പൊ ക്രിസ്മസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് അല്ലേ?
ക്വാളിറ്റി ക്വാളിറ്റി അത് നമ്മൾ ഫസ്റ്റാണ്.
അത് ഫസ്റ്റാണ്, ക്വാളിറ്റി ഉള്ള സാരികളാണ് ഇപ്രാവശ്യം.
നമ്മൾ അരുൺ ടെക്സിൽ എടുത്തവർക്ക് അത് നന്നായിട്ട് അറിയാം.
ഓക്കെ, അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു എല്ലാ കളക്ഷൻസും അങ്ങനെ തന്നെയല്ലേ?
അതെ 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 അതെ, അതിൻ്റെ ഡിസൈനുകൾ മാത്രം ചേഞ്ച്. ഇപ്പോൾ വെച്ചാൽ മൊത്തം അതിൻ്റെ ഡിസൈനുകൾ മാത്രം ചേഞ്ച് ആയിട്ട് ഡിസൈൻ വർക്കുകൾ ചേഞ്ച്, പ്രിന്റ്.
സെയിം saree അതില് ചേഞ്ച്. അപ്പൊ ഏകദേശം ഇതിലൊരു പത്ത് പതിനഞ്ച് ഡിസൈൻസിന് മുകളിലുണ്ടാവില്ലേ?
ഇത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് ഇതുണ്ട്, ഡിസൈൻസ് ഉണ്ട്.
പതിനാല് ഡിസൈൻസ്, പതിനാ ഒറ്റ സാരിയിൽ പതിനാല് ഡിസൈൻസും അതിൽ തന്നെ കളർ ചേഞ്ചും കണ്ടാ.
ഡിസൈൻസ് ആണ്, കളർ ചേഞ്ച്,
ഇത്രയധികം വെറൈറ്റി. ആഹാ, നോക്കിയാ ഓരോന്നിനും നല്ല അടിപൊളി ഡിജിറ്റൽ ചെയ്താണല്ലേ?
അടിപൊളി ഡിജിറ്റൽ, ആ ഡിജിറ്റൽ പ്രിന്റ് പോലെ ചെയ്ത്
നല്ല രസമായിട്ട് ചെയ്താണ് ഓരോ വർക്കും. പക്ഷെ കാണാൻ നല്ല ഓവറോൾ കാണാൻ നല്ല ലുക്ക് ഉണ്ട് saree.
ലുക്ക് ഉണ്ടാവും.
എന്ത് സ്റ്റൈലാ നോക്കിയേ. ആഹാ, അതേപോലെ തന്നെ ഓവറോൾ നമ്മുടെ ഇത് മുന്താണിയില് സെയിം തന്നെ അല്ലേ?
മുന്താണി എല്ലാം സെയിം, എല്ലാം സെയിം. അതിൻ്റെ കളർ ചേഞ്ചുകൾ മാത്രമാണ് നമ്മൾ ഇതാക്കി പോകണം,
ഓക്കെ, കളർ ചേഞ്ചിൽ ഈ ഡിസൈൻസിലാണ് പാറ്റേണിലാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
വ്യത്യാസം വരുന്നത്. അതേപോലെ ബ്ലൗസും അതേപോലെ
ആഹാ, ബ്ലൗസിൽ വ്യത്യാസം ഡിഫറെന്റ് ആയില്ലേ?
അതേ മൾട്ടി മൾട്ടി കളർ പ്രിന്റ് പോലെ തന്നെ വരും.
ഈ സെയിം കണ്ട അതിവിടെ കാണിച്ച സെയിം കളറിൽ തന്നെയാണ് ബ്ലൗസിൽ വരുന്നത്.
ആ അതിൻ്റെ കളറിൽ
ചെറിയൊരു എന്താണ് പറയാ സെൽഫ് ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട് ഇതില്.
ആ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ കാണാൻ നല്ല സ്റ്റൈൽ ഉണ്ട്.
നല്ല സ്റ്റൈലാണ്, ഓരോ
അതേപോലെ എടുത്ത് പറയണ അതിന്റെ ക്വാളിറ്റി ഇട്ടാ, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആയിട്ട് പ്രാവശ്യം ഇറക്കിയാണത്.
ക്ലോത്താണ്.
ഇതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് ചേഞ്ച് ഉണ്ട്, എല്ലാ കളർ ചേഞ്ച് കാണിച്ചു കൊടുത്തേക്കാം.
എല്ലാത്തിനും കളർ ചേഞ്ചസ് ഒക്കെ എല്ലാം നല്ല പറയുന്ന എടുത്ത് പറയണം. നല്ല ലൈറ്റ് കളേഴ്സ് എല്ലാവരും ചോദിക്കുന്ന, അതായത് ഒരുവിധം പേസ്റ്റൽ കളറായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള കളേഴ്സ് അല്ലേ, എല്ലാവർക്കും എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല കളേഴ്സ് കേട്ടാ.
Colours colours colours
ഇത് പ്രൈസ് ചെയ്യുമല്ലേ ഏട്ടാ?
സെയിം പ്രൈസ് എല്ലാത്തിനും സെയിം.
രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് അതായത് നമ്മുടെ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി താഴെ വരും.
ഡിസൈനുകൾ മാത്രമാണ് ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കറക്റ്റ് വരുമ്പോൾ അതിന് താഴെ വരും, താഴെ വരും, താഴെ
രണ്ടായിരത്തി താഴെ വരും. രണ്ടായിരത്തിന് താഴെ നമുക്ക് ഈ നല്ലൊരു ക്വാളിറ്റി ഉള്ള saree നമുക്ക് ഇപ്പൊ ഈ വാങ്ങിക്കാട്ടാ. ഈ ഒരു ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ കളക്ഷൻ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ലേ Kuthampully യിൽ ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് കേട്ടാ.
എവിടെയും എവിടെയും. അതെ,
ആ ഇതിൽ നോക്കിയേ, ഇതില് ശരിക്കും മാർബിൾ ഡിസൈൻ എന്നൊക്കെ പറയാല്ലേ, നല്ലൊരു മാർബിൾ ഡിസൈനില്, പക്ഷെ ഫുള്ള് മൾട്ടി കളറിൽ ചെയ്തല്ലേ.
നോക്കിയോ, മാർബിൾ ഡിസൈൻ തന്നെ പറയാം. ഫുൾ മൾട്ടി കളറാണ്.
എന്ത് രസാന്നൊക്കെ ഒരു മൾട്ടി കളറിൽ വന്നപ്പോ അടിപൊളിയാട്ടാ.
സ്പ്രേ പെയിന്റിങ് പോലെ സ്പ്രേ പെയിന്റിങ് പോലെ പറയാം.
അതന്നെ. ആഹാ, മുന്താണി ഓവറോൾ എല്ലാതും സെയിം തന്നെയാണ്.
സെയിം
പക്ഷെ എടുത്തു പറയുന്ന വർക്ക് ഫുള്ള് ബോഡിയിലാണ് വരുന്നത് അല്ലേ.
ബോഡി ബോഡിയിലാണ് ബോഡിയിലാണ്.
ആഹാ, നല്ല സ്റ്റൈലായിട്ട് അത് ബ്ലൗസ് വരുന്നത് നോക്കിയേ, ഇതേപോലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ ബ്ലൗസ് വരുന്നത്.
ഒരു നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസ് വരെ വരും.
പക്ഷെ നല്ല ഇതിന് എടുത്തു പറഞ്ഞ ആ കളർ ഇതാട്ടാ, നല്ല രസമായിട്ടുണ്ട്.
കളർ കളറുകളാണ് അതിൻ്റെ മെയിൻ. ഇതിൻ്റെ
ഇതിലും നിങ്ങൾക്ക് കളർ ചേഞ്ചസ് ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഇതിലും അതേപോലെ നല്ല ആഷ് കളർ ഉണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ എല്ലാം ഇംഗ്ലീഷ് കളർ എന്ന് പറയേണ്ടി വരും, അതേപോലത്തെ കളർ അതൊക്കെ ഒന്നും പറയാൻ പറ്റില്ല, അത്രയും നല്ല.
ഇംഗ്ലീഷ് കളർ അത്
പക്ഷെ ഓരോ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാ. അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. ഈ ക്രിസ്മസിന് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇതല്ലേ.
നല്ലൊരു ക്വാളിറ്റിയും നല്ല സാധനം, പുതിയ വെറൈറ്റിയുമാണ്.
ഇതിപ്പോ ഇതിപ്പോ സത്യം പറഞ്ഞല്ലേ, ഇത് ഏത് ഏജുകാർക്ക് എടുക്കാം അല്ലെ, ഈ ഒരു ലൈറ്റ് കളേഴ്സ് ആകുമ്പോ.
എടുത്ത് കൊടുക്കാം. നിൽക്കും, കൊടുത്താൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുകയും ചെയ്യും, സ്മൂത്തും ആയിരിക്കും.
അത് നമുക്ക് ജസ്റ്റ് കാണാൻ നോക്കിയേ എന്ത് സ്റ്റൈലായിട്ട് നിൽക്കണെന്ന് ഒരു കണ്ടാ ഈ ഡിസ്പ്ലേയിലാണ് കണ്ടാ നല്ല ഒതുക്കത്തിൽ നിൽക്കൂട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതിൽ മൂന്ന് കളറ് നമ്മൾ ഡിസ്പ്ലേയിലിട്ടാണ് അല്ലേ.
ഡിസ്പ്ലേ ഇട്ടേക്കണ
അതെന്തായാലും നന്നായി, പെട്ടെന്ന് അറിയാൻ പറ്റും അവർക്ക്.
അറിയാൻ പറ്റും. ഒരു ലൈറ്റ് ഷെയ്ഡ്.
ലൈറ്റ് ഷെയ്ഡിൽ തന്നെ നല്ലൊരു റോസിൽ വരുന്ന ഒരു പിങ്ക് റോസ് എന്നൊക്കെ പറയാം.
അതെ, ഡിസൈൻ ആകുമ്പോൾ അടിപൊളിയായിരിക്കും ഇതൊക്കെ കൊടുക്കുമ്പോൾ.
പക്ഷെ നോക്കിയാ ആഹാ എന്ത് രസാ നോക്കിയാ,
ഒരു പാർട്ടിക്ക് പോകുമ്പോഴും ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ കൊടുക്കാനെല്ലാം പറ്റിയ
സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഓരോന്നിനും ഓരോ വർക്ക് കേട്ടോ, നല്ല രസമായിട്ടുള്ള ചെയ്തിട്ട് വർക്ക് ചെയ്താണ്. എന്താണ് കാണിച്ചു തരാം. എന്താണ് നമ്മൾ എടുത്ത് പറയേണ്ട എല്ലാത്തിലും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്.
ഇല്ല, എല്ലാത്തിനും ഒരേപോലെ
പക്ഷെ ഓവറോൾ ബോഡിയിലാണ് ഈ ഒരു ഫുള്ള് മൾട്ടി, അത് നല്ല രീതിയിൽ മൾട്ടി കളറിൽ ചെയ്താണ് അല്ലേ.
നല്ല നല്ല ക്വാളിറ്റി. അതെ അതെ, ഒന്നും പോവില്ല.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതിന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാം. കണ്ടാ ബ്ലൗസ് പീസിലാണ് പിന്നെ വ്യത്യാസം വരുന്നത് അല്ലേ, ചേഞ്ചസ്.
വ്യത്യാസം വ്യത്യാസം
അത് ഈ ബോഡിയിൽ കൊടുത്തിട്ടുള്ള അതേ കളറുകൾ അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതേ കളറുകൾ ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും.
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എല്ലാം സെയിം തന്നെയാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്.
സെയിം തന്നെയാണ്
അതിന്റെ എന്താ പറയാ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ പോലും രണ്ടായിരത്തിന് താഴേക്ക് വരും.
ഡിസ്കൗണ്ട്.
അതും എല്ലാം നല്ല അടിപൊളി കളേഴ്സിൽ കിട്ടുന്നുണ്ട്. ഒരുപാട് ഇതിൽ ഏകദേശം എല്ലാത്തിനും നാലഞ്ച് കളേഴ്സ് ഉണ്ടെന്നുണ്ട് അല്ലേ,
അല്ല, ഇതിൽ നാലഞ്ച് കളറേ വരുള്ളൂ, കൂടുതൽ വരുന്നില്ല ഇതിൽ.
കൂടുതലല്ലേ ഇതിന് എല്ലാം നല്ല ലൈറ്റ് കളേഴ്സുകളാ.
അതെ, നല്ല ലൈറ്റ് കളേഴ്സാണ്. ഡിസൈനുകൾ മാത്രം നോക്കിയാൽ മതി ചേച്ചിമാർക്ക്. ഏതാ ഡിസൈൻ മാത്രമേ ഇഷ്ടപ്പെടണം, അത് മാത്രം നോക്കിയാൽ മതി.
അതന്നെ ഡിസൈൻ ഇതിൽ നിങ്ങൾക്ക് അതന്നെ സത്യത്തിൽ ഇതിൽ ഡിസൈൻ നോക്കിയാൽ മതി ശരിക്കും അല്ലേ.
മതി. ഒരു ഹാഷ് കളർ
ആഷ് കളറില് ഒക്കെ നല്ല വെറൈറ്റി ഡിസൈൻസ് ആയിട്ട് പ്രാവശ്യം ചെയ്താണ് തന്നെ. നല്ല സ്റ്റൈൽ. ആഹാ ഇതൊക്കെ
നോക്കിയത്
ഒരു സെക്കൻഡ്. ഓക്കെ, നോക്കിയേ, വേറെ ഡിസൈൻ എല്ലാം നല്ല, അതന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്, രസമായിട്ടില്ല.
ഓക്കെ, എവിടേക്കും കൊടുത്തോണ്ട് പോവാം. അടിപൊളിയുണ്ടോ?
അത് ഏത് പ്രായക്കാർക്ക് എടുക്കാൻ പറ്റും.
കൊടുക്കാം, ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാറ്റിനും പറ്റിയൊരു ക്വാളിറ്റി, നൂറ് ശതമാനം ക്വാളിറ്റി ഗ്യാരണ്ടി ഞാൻ തരണം.
അതാണ് അതാണ് നല്ല ക്വാളിറ്റി. അത് പിന്നെ ഞാൻ ഒരു ക്ലോത്ത് നമുക്ക് പിടിക്കുമ്പോൾ അറിയാൻ പറ്റും അതിന്റെ ഒരു ക്വാളിറ്റി.
അറിയാം,
നല്ല ക്വാളിറ്റി ഉള്ളതാട്ടാ. ഒരു നല്ല സോഫ്റ്റ് കൂടെയാണല്ലേ, നല്ല സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റുമാണ്.
അതുപോലെ നല്ല രസമായിട്ട് ഓരോന്നും ഓരോ നല്ല അടിപൊളി പാറ്റേൺസിലാണ് വന്നേക്കണേ. പത്ത് പതിനാല് പാറ്റേൺസ് വന്നിട്ട് ഒറ്റ ഇതില്. അതിൽ നോക്കി കളർ ചേഞ്ചസ് ഒക്കെ നല്ല നല്ല ലൈറ്റ് കളേഴ്സാ. ഇതിൽ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾ കണ്ണടച്ച് സെലക്ട് ചെയ്തോ, ഏതെടുത്താലും മോശമാവില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സെലക്ട് ചെയ്യാം, മോശമാവില്ല ഒരിക്കലും.
അതേപോലത്തെ ലൈറ്റ് കളേഴ്സ്.
ക്ലാസ്
പ്രാവശ്യം എന്തായാലും കൊണ്ടുവന്നത് നന്നായിട്ടുണ്ട് ചേട്ടാ. ആഹാ, ഇതിൽ അതിൽ തന്നെ വേറെ പറ്റും അല്ലേ?
ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ പോലെ കൊടുത്തേക്കുന്നതാണ്.
ഓക്കെ, ദൂരം ഒരു ജോമെട്രിക്കൽ എന്നൊക്കെ പറയാം, അതേപോലെ ഡിസൈൻ ചെയ്തേക്കണത്.
അതെ, ഡിസൈനുകൾ കാ എവിടെയും കാണാത്ത ഡിസൈനുകളാണ് ഇതൊക്കെ.
പക്ഷെ നല്ല ലുക്ക് ഉണ്ടത് സത്യം. ഫസ്റ്റ് നിങ്ങൾ വേറെ എവിടെയും കണ്ടാവില്ല, Kuthampully യിൽ ആദ്യമായിട്ട് കാണണം കേട്ടാ. ഒരു വെറൈറ്റി കളക്ഷൻ അല്ലേ, വെറൈറ്റി തന്നെ. പ്രാവശ്യം ക്രിസ്മസ് ചേട്ടൻ അങ്ങോട്ട് തൂത്തുവാരി എടുക്കാനുള്ള പരിപാടിയാ, ചേച്ചിമാരൊക്കെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള പരിപാടി തന്നെയാണ്.
അതെ, ഓൺലൈനല്ല, നേരിട്ട് വരാം
അതന്നെ. ഇപ്പൊ ഡയറക്റ്റ് നിങ്ങൾക്ക് വരാട്ടോ. അവിടെ ഡയറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വിളിക്കാം.
വെച്ചിട്ടുണ്ട്. ബ്ലൗസ് നോക്കിയപ്പോൾ അടിപൊളിയായിരിക്കും.
ആഹാ, ഒരു വെറൈറ്റി വർക്ക് അല്ലേ കണ്ടോ, ഓരോന്നിലും ഡിഫറെന്റ് ഡിഫറെന്റ് വർക്ക്.
ചെറിയ ചെറിയൊരു പ്രിന്റ് വർക്ക് ബ്ലൗസൊക്കെ
അതുകൊണ്ടാണ് നമ്മൾ എല്ലാ saree നിർത്തി കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തിന്റെയും സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ saree നിർത്തി കാണിച്ചു തരണേ.
എളുപ്പത്തിനാണ്. അതെ,
അതേപോലെ ഇതിന്റെ കളർ ചേഞ്ചസും നമ്മളിപ്പോ ഈ കാണിച്ചത് മാത്രമല്ല, ഇതേപോലെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചോ, അതൊക്കെ വീഡിയോ കോളിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും, നിർത്തി കാണിച്ചു തരും. ഒക്കെ നല്ല അടിപൊളി കളേഴ്സ്. അതിലും ഒറ്റ saree മോശം എന്ന് പറയാല്ലേ, അത്രയും നല്ല അടിപൊളി കളേഴ്സ് ഈ പ്രാവശ്യം ഇറങ്ങിയാണത്. അതേപോലെ ദേ അടുത്ത വെറൈറ്റി. ഇതില് എല്ലാ saree നിർത്തി കാണിച്ചാലും നഷ്ടമാവും സത്യം പറഞ്ഞാൽ.
നഷ്ടമാവും. അതെ അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതന്നെ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണാം. കാരണം എല്ലാ സാരികളും നല്ല ഒന്നിനൊന്നും മെച്ചെന്ന് പറയില്ലേ, അതേപോലത്തെ സാരികളാ കേട്ടാ.
മെച്ചം. അതെ,
എന്ത് സ്റ്റൈലാണ് നോക്കി ഓരോന്നിന്റെ ഓരോ ഡിസൈൻസ്, ഫുള്ള് മൾട്ടി കളറിൽ, അത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് വർക്ക്, അടിപൊളിയായിട്ടാ.
മൾട്ടി കളറാണ്. ശരി,
നിങ്ങൾക്ക് ഒരാൾക്ക് ഇപ്പൊ ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോ, ഇപ്പൊ തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തോ. അടിപൊളി സാരികളാണ് കേട്ടാ. എന്റെ ബ്ലൗസ് പീസിലും കാണിച്ചു തരാം. ആ ഒരു ബോർഡറിന് മാച്ച് ആയ രീതിയിൽ വരുന്നത് അല്ലേ, നല്ല സ്റ്റൈലുണ്ട് കേട്ടോ.
ബോർഡറിന് മാച്ചായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാം പ്രൈസ് എടുത്ത് പറയാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എങ്ങനെ പോലെ രണ്ടായിരം വരെ താഴെ വരുന്നുള്ളൂ. ഇപ്പൊ തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ വിളിക്കുക. അതിൻ്റെ ഒക്കെ നല്ല നല്ല കളേഴ്സ്, നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സ് ആണ് വരുന്നത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോട്ടോ, മറക്കണ്ട.
അടുത്തത്
അതിൽ വേറെ പാറ്റേൺ, മൊത്തം പതിനാല് പാറ്റേൺ വരുന്നത്.
ആഹാ, ഓക്കെ, അടുത്തൊരു മോഡല്. ഓരോന്നിനും ഓരോ ഡിസൈൻ.
ഓരോ ഡിസൈൻ
നിങ്ങൾക്ക് തന്നെ രണ്ട് saree മൂന്ന് saree എടുക്കാം.
എടുക്കാം തീർച്ചയായിട്ടും.
രണ്ട് saree എടുത്താലും മോശമില്ല, രണ്ടു വട്ടം. അതൊക്കെ വെറൈറ്റി ആയിട്ടിരിക്കണം. അതുപോലെ അതിന്റെ ക്ലോത്ത് എടുത്ത് പറയണം, നല്ലൊരു വെറൈറ്റി മോഡൽ അതിന്റെ ക്ലോത്ത് തന്നെ. നമ്മളിപ്പോ ഈ കുത്താമ്പുള്ളിയിൽ തന്നെ ആദ്യമായിട്ട് കാണാണ് ഇങ്ങനത്തെ ഒരു ഡിസൈൻ.
ബ്ലൗസ് അതന്നെ അതന്നെ ബ്ലൗസ്
ഇത് തന്നെയാണ് വരുന്നത് അല്ലേ? ഓക്കെ, ഇത് ഇതേപോലത്തെ ഈ സെയിം കളർ വരുന്നത്, അത് മുന്താണിക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള ഡിസൈൻസ് വരുന്നത്.
മൂന്നണിക്ക് മാച്ച് ആയിട്ട് തന്നെ വരും.
പക്ഷെ അല്ലാതെ നല്ല വെറൈറ്റി അതിന്റെ കേട്ടോ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട് ഓരോ സാരികളും.
അതിൻ്റെ കളർ ചാർട്ട്
ഏ അതിലും വേറെ കളർ ചേഞ്ചസ് ഉണ്ടോ? എന്തൊക്കെ നല്ല അടിപൊളി കളേഴ്സ് വന്നാണ്, ഒക്കെ നല്ല നല്ല കളേഴ്സ്, അതൊക്കെ ലൈറ്റ് കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ലൈറ്റ് കളേഴ്സ് ഒരുപാട് ചേച്ചിമാര് ചോദിക്കണതാ.
ലൈറ്റ് കളേഴ്സ് തീർച്ചയായും.
ലൈറ്റ് കളേഴ്സ് മാത്രല്ല കേട്ടോ, ഡാർക്ക് ഉണ്ട്.
അതെ, ഡാർക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്, വേറെ ക്വാളിറ്റി ഉണ്ട്, എല്ലാം.
നമ്മളിപ്പോ അതന്നെ ഇപ്പൊ നമ്മളീ
ഇത് രണ്ടായിരത്തി മുന്നൂറ് പറഞ്ഞാൽ അടുത്ത വരുന്നത് ആയിരത്തി സംതിങ് വരുന്നുണ്ട്. ഈ വീഡിയോ തന്നെ കാണിക്കാം, ആ വീഡിയോ തന്നെ കാണിക്കാം.
അതിന് വരുന്നുണ്ട്. ഇനി റേറ്റ് കുറവിന്റെ വേറെ വരാൻ നിൽക്കുന്നുണ്ട്.
അതെ,
ആഹാ, ഇത് നോക്കിയേ, ഇത് വേറൊരു മോഡല്.
അവിടെ ഒരു ബോക്സ് ഡിസൈൻ, ഒരു ബോക്സ് ഡിസൈൻ പോലെ.
ഓരോന്നിനും ഓരോ വെറൈറ്റി മോഡല്.
അതെ,
പക്ഷെ നല്ല രസമായിട്ട് ഒരു ബോക്സ് ടൈപ്പിൽ കൊടുത്തിട്ട് ഇങ്ങനെ സ്ട്രൈപ്പ് ഒക്കെ പോലെ കൊടുത്താണ്, നല്ല സ്റ്റൈലായിട്ട് കേട്ടാ.
സ്ട്രൈപ്പ്. അതെ,
ഇതിന്റെ മുന്നാടി കാണിച്ചു തരാം. ആഹാ, നോക്കിയേ എന്ത് സ്റ്റൈലാ നോക്കിയേ. സത്യം പറഞ്ഞാൽ ബോഡി മുന്താണിയും എടുത്ത് ഒരേപോലെ തോന്നുന്നു.
എടുത്ത് ആ ഒരേപോലെ കാണിക്കണം. കളർ അങ്ങനെയാണ്.
നല്ല സ്റ്റൈൽ, അങ്ങനത്തെ ഒരു കളേഴ്സ് ആയിട്ടാ ചെയ്തേക്കണത് മൊത്തം. നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ്.
ഒന്നുകൂടി മറിക്കാം.
ആഹാ, അതെ, ഈ ഒരു എന്താ പറയാ നമ്മുടെ ഇതിന് മാച്ച് ആവണ രീതിയിൽ മുന്താണിക്ക് മാച്ച് ആവുന്ന രീതിയിൽ കൊടുത്താണ്.
അതിൻ്റെ ബ്ലൗസ് മാച്ച് മുന്താണിക്ക് മാച്ചിങ് ആയിട്ട് തന്നെ വരിക.
പക്ഷെ നല്ല എടുത്ത് പറയാനായിട്ട് ആ ഒരു സാരികള് നല്ലൊരു വെറൈറ്റി പ്രാവശ്യം എന്തായാലും ചേട്ടനെ കൊണ്ടുവരാൻ തോന്നിയത് നന്നായി. ഒരുപാട് വെറൈറ്റി സാരികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതിലൊക്കെ നോക്കിയാൽ നല്ല നല്ല കിടിലം കിടിലം കളർ ചേഞ്ചസ് ആണ് വന്നേക്കണേ. എല്ലാം നല്ല സാരികള്. ഒറ്റ പ്രൈസിൽ പതിനാല് സാരികൾ അല്ലേ?
പതിനാല് ഡിസൈൻ വർക്ക് മാത്രം,
പതിനാല് ഡിസൈൻസ് ഒറ്റ മോഡലാണ് വന്നത്. പക്ഷെ അതിൽ പതിനാല് ഡിസൈൻസ്, അതിൽ തന്നെ ഒരുപാട് കളർ ചേഞ്ചസും.
ഒരുപാട് കളർ ചേഞ്ചസും.
ആ, ഇത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാ കാണാൻ. ഇതിപ്പോ ഏത് സ്റ്റൈലില്ലാത്തല്ലേ?
അതെ, എല്ലാം ഒന്നിൽ നോക്കുമ്പോൾ ഒന്നിനൊന്നിനും
എല്ലാം എല്ലാം നല്ല അടിപൊളി കളേഴ്സും അതേപോലെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. നമ്മൾ ഓരോ saree നിർത്തുമ്പോഴും അതിന് ഓരോ ലുക്കാണ്.
ഓരോ ലുക്കാണ്,
അങ്ങനെ രസമായിട്ടുണ്ട് ഓരോ ഇത്. നല്ല ഡയമണ്ട് ഒക്കെ പോലെ കൊടുത്താണ്, നല്ല സ്റ്റൈലുണ്ട്. അതേപോലെ ഇതിന്റെ മുന്നാടി കാണിച്ചുതരാം.
ഇഷ്ടപ്പെടാണ്ട് പോവില്ല.
ഇതില് ഇതില് എന്തായാലും ഇഷ്ടപ്പെടാം. നിങ്ങൾ Kuthampully വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്ന് കയറി നോക്കിക്കോട്ടെ നമ്മുടെ അരുൺ ടെക്സിൽ.
അതെ, കയറി നോക്കാം, കയറി നോക്കാം. അതെ,
നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാണ്ട് പോവില്ല. നല്ല കിടിലൻ കളക്ഷൻ തന്നെ, കിടിലൻ കളക്ഷൻസ്.
നമ്മളുകൊണ്ട് എന്ത് മാക്സിമം ചെയ്ത് തരാം, ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുമോ അത് ചെയ്ത് തന്നിരിക്കും
പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടവരൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുത്തോളൂ കേട്ടാ.
തീർച്ചയായിട്ടും.
ഓക്കെ, അതേപോലെ എന്റെ ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ ബോർഡറിന് മാച്ച് ഉള്ള രീതിയിലാട്ടാ ചെയ്താണ്. നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, രണ്ട് ഇരുന്നൂറ്റി മുപ്പതാ വരുന്ന ഡിസ്കൗണ്ട് ഉണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ രണ്ട് ആ റേഞ്ചിലേക്ക് താഴെ കിട്ടും നിങ്ങൾക്ക്. നല്ല നല്ല സാരികൾ, നല്ല അടിപൊളി കളേഴ്സ് ആവുന്നതാണ്. മിസ്സാക്കണ്ട, വേഗം തന്നെ വിളിച്ചോ. ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കളക്ഷൻസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൽ തന്നെ വേറൊരു പാറ്റേൺ, ഈ ലൈറ്റ് കളേഴ്സിൽ തന്നെ ഇത് എത്രത്തോളം കളേഴ്സ് എന്ന് പറയാൻ പറ്റണില്ല.
എത്രത്തോളം കളേഴ്സും ഡിസൈൻ. അതെ, ഇതിൻ്റെ ഒരു മോഡൽ വെച്ചത്
സത്യത്തിൽ ഇത്രയധികം ലൈറ്റ് കളേഴ്സ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് തന്നെ സംശയമായി.
സംശയമായി.
അത്രയധികം ലൈറ്റ് കളേഴ്സ്, എന്ത് രസം ഓരോ സാരികൾ കാണാനായിട്ട്.
കണ്ടാ, ഇതതിന് മുന്താടി വരുന്നത് നല്ല ലുക്കല്ലോ.
അതിൽ ടസൽ കെട്ടിയിട്ടുണ്ടാവില്ല, അത് നമുക്ക് കെട്ടി കൊടുക്കാം.
ആ ഇതില് കെട്ടാനുള്ളത് ഉണ്ട് ചിലല്ലേ.
നമുക്ക് കെട്ടാനുള്ളതുണ്ട്. അതെ അതെ,
അപ്പൊ നമ്മൾ കുറച്ചെണ്ണത്തില് കുഞ്ചലം കണ്ടെങ്കിൽ ഇതില് കുഞ്ചലം കെട്ടിയിട്ടില്ല.
മനസ്സിലായി.
പക്ഷെ കെട്ടണമെങ്കിൽ ആണെങ്കിൽ കെട്ടി തരാം.
കെട്ടി തരാം, കെട്ടി തരാം. അതെ അതെ.
പക്ഷെ കാണാൻ നല്ല സ്റ്റൈലുണ്ട് ഓരോ സാരികളും. അതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്. ഓക്കെ, ആ ഒരു ലൈറ്റ് കളേഴ്സിന് തന്നെ നല്ല നല്ല കളേഴ്സ് ഓരോ സാരിയിലും അത്രയധികം കളേഴ്സും അത്രയധികം പാറ്റേൺസ് ഉള്ളത്. ഇനിയുണ്ട് തോന്നുന്നില്ല രണ്ട് മൂന്ന് പാറ്റേൺ.
ഇത് ഒരെണ്ണം ലാസ്റ്റ്.
ലാസ്റ്റ് എല്ലാം നമ്മുടെ ഈ ഒരു സാരിയുടെ ലാസ്റ്റ് പാറ്റേൺ.
ഇത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു മോഡലാണ്, മെറ്റീരിയൽ വേറെ.
ആ ഹാ ഹാ അതിൽ നമ്മുടെ ലാസ്റ്റ് പാറ്റേൺ ട്ടാ. ഓക്കെ, എന്ത് സ്റ്റൈലാ നോക്കിയേ.
എങ്ങനെയുണ്ട്
ഓരോന്നും ഓരോ വെറൈറ്റി, ഫുള്ള് നല്ല ഡിജിറ്റല് കിടിലൻ വർക്കാ ചെയ്താണ്.
ഡിജിറ്റൽ?
അതിന്റെ ക്ലോത്ത് എടുത്ത് പറയാനട്ടാ, നല്ല തുണിയാണ്, അതിന്റെ നല്ല സ്മൂത്ത് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. മുന്താണിയിൽ ഒറ്റ ഡിസൈൻ വെച്ചിട്ട് ഫുൾ ബോഡിയിൽ ഫുള്ള് ഡിസൈൻസ് എത്ര വർക്ക് അവർ ചെയ്ത് നോക്കിയേ, എന്ത് സ്റ്റൈലായിട്ട് ചെയ്താണ്, നല്ല സ്റ്റൈൽ.
എത്ര വർക്ക് ചെയ്തേക്കണം,
ഇതാണ് ബ്ലൗസ് വരുന്നത്, ബോർഡറിന് മാച്ച് ആയിട്ടുള്ള രീതിയിൽ. ഇതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട്, മറക്കണ്ട.
കളർ ചേഞ്ചസ് ഉണ്ട്.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഒരു കളർ ചേഞ്ചസ് കൂടി ഉണ്ട്. ഇതാണ് അതിന്റെ വേറെ കളർ വരുന്നത്. അപ്പൊ ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തും.
ചേച്ചി ആ വീട്ടിലെത്തും.
അതിപ്പോ ഏറ്റവും നല്ല പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ, അതിന് വേറെ കളക്ഷൻ അല്ലേ, ഒന്നുകൂടി കൂടിയത് അല്ലേ?
ഇത് രണ്ടായിരത്തി അറുപത്തഞ്ചിൻ്റെ കൂടിയത്.
ആ സെയിം മെറ്റീരിയൽ അല്ലേ വേറെ
സെയിം മെറ്റീരിയൽ, വർക്കുകൾ വ്യത്യാസം വരും, അത്രേ ഉള്ളൂ.
വർക്കുകൾ വ്യത്യാസം വരുന്നത്. നമ്മൾ ടസറിൽ കുറെ വെറൈറ്റി കണ്ടെങ്കിൽ അത് തന്നെ ഇപ്പൊ മഡ്ഗാ ഡിസൈനില് ഒരുപാട് വെറൈറ്റികൾ.
അതെ,
ഓക്കെ, എന്താ ലുക്ക് നിൽക്കും ഓരോ saree.
ഫുൾ ബോഡി ഫുൾ പ്രിൻ്റാണ് വരുന്നത്.
പക്ഷെ നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ, എന്ത് രസം കാണാനായിട്ട്.
നല്ല ഫിനിഷിങ്ങും നല്ല ഒതുങ്ങി നിൽക്കുകയും ചെയ്യും.
ആ നല്ല ഫിനിഷിങ് ഉണ്ട് saree കാണാനായിട്ട്. എന്റെ മുന്താണി കാണിച്ചു തരാം. ആഹാ, ഓക്കെ, സിമ്പിൾ ആയിട്ട് ആ ലൈൻസിന്റെ ഇത് കണ്ടിട്ടാണ്. പക്ഷെ നല്ല രസമായിട്ടുണ്ട്. നല്ല ചുങ്കിടി ആ ടൈപ്പിലൊക്കെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം, നല്ല സ്റ്റൈലായിട്ട്.
ഡിസൈനൊക്കെ വരും. ബ്ലൗസാണ്,
ബ്ലൗസ് പീസും കാണിച്ചു തരാം. ഉണ്ടല്ലോ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് ഇത് തന്നെ ഇത് തന്നെ
ഓക്കെ അല്ലേ, ഇതിന്റെ വരുന്ന കേട്ടോ. ബ്ലൗസൊക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്താണ് അല്ലേ.
നല്ല ഹെവി ഹെവി വർക്കായിരിക്കും,
എല്ലാം ഇപ്പൊ നമ്മൾ കാണിക്കുന്ന എല്ലാത്തിലും നല്ല ഹെവി ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഹെവി വർക്ക് തന്നെയായിരിക്കും.
ജസ്റ്റ് രണ്ടായിരത്തി അല്ലേ വരുള്ളൂ കേട്ടാ,
രണ്ടായിരത്തി രണ്ടായിരത്തി ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി സംതിങ് ഒക്കെ വരും.
ആയിരത്തി ആ ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലേക്കൊക്കെ താഴെ പോകുക.
അങ്ങനെ ആ റേഞ്ചൊക്കെ വരില്ല. അതെ,
നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പൊ തന്നെ വിളിക്കാം. അതിൽ തന്നെ അയ്യോ സോറി, അതിന്റെ ഡിസൈൻസ് വേറെ കളേഴ്സ് ഒന്നും കാണിച്ചില്ലല്ലോ അല്ലേ.
ഡിസൈൻ കളറുകൾ കാണിച്ചു കൊടുത്തോളൂ.
അതെ, അപ്പൊ അതിന് തന്നെ വേറെ കളേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ കണ്ടതിന് തന്നെ എല്ലാത്തിലും കേട്ടോ നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നാണ്. പ്രാവശ്യം ആർക്കും മിസ്സാവില്ല. ഈ രണ്ട് നിങ്ങൾ ഓൺലൈനിൽ ഇതൊക്കെ വിളിക്കുക, ജസ്റ്റ് ഒരു വീഡിയോ കോൾ കാണിക്കുക. ഇത് മാത്രല്ല കേട്ടോ, ഇതാ ഒരുപാട് saree കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അരുൺ ടെക്സ് നമ്മൾ എടുത്ത് പറഞ്ഞു, എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
സോഫ്റ്റ് സിൽക്ക് എല്ലാ സാരിയും ഉണ്ട്. Semi soft, tussar, semi tussar, pure wedding saree, cotton saree, set saree, set ഉണ്ട്, ലെഹങ്ക, എല്ലാ ഐറ്റംസും ഉണ്ട്.
നമ്മളിപ്പോ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ജസ്റ്റ് Kuthampully വരുന്നവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, അത് മാത്രമേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ.
കേറി നോക്കാം. അല്ല വാങ്ങണ്ടല്ലോ, നിങ്ങൾക്ക് പുതിയ ഡിസൈൻസും കളക്ഷൻസും ഒക്കെ കാണാലോ അല്ലേ.
അതെ, ഒന്ന് നോക്കി കയറി കണ്ടു പോകാം, അത്ര എടുത്താൽ മതി.
ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി.
വീഡിയോ ചെയ്തിട്ടില്ല, ഇതൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ആ റേഞ്ച് വരണം ബോർഡറിൻ്റെ ഐറ്റം. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നെക്സ്റ്റ് യൂണിഫോം ചെയ്യാൻ ചെയ്യാം.
യൂണിഫോം പോലെ കൊടുക്കാൻ പറ്റുന്നല്ലേ. വരും വരും നമുക്ക് ഇനി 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 വേറെ വേറെ കളക്ഷൻസ് ആയിട്ട് വെക്കാൻ അത്രയധികം കളക്ഷൻസ്, അത്രയധികം പാറ്റേൺസ് വന്നാണ്.
അടുത്തടുത്ത വീഡിയോ വരും.
അപ്പൊ മാക്സിമം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഏറ്റവും നല്ല കളക്ഷൻസ് എത്തിക്കലാണ് നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ, ഉദ്ദേശിക്കുന്നത്
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാം.
കാരണം എല്ലാവരും വാങ്ങാൻ പറ്റുമെന്നില്ല, കാശില്ലാത്ത ഒരുപാട് പേരില്ല, നമുക്ക് അവർക്കറിയാം.
ഇല്ല, ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അങ്ങനെയുള്ളവർ കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതെ, തീർച്ചയായും.
അപ്പൊ ഇനി ഇനി ഇതേപോലെ നല്ല നല്ല കളക്ഷൻസും നല്ല നല്ല പാറ്റേൺസും ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വീണ്ടും കാണാം.
Okay, By.
by.